ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. റോയൽ വർക്ക്ഷോപ്പിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത് എല്ലാവരും ഒരുപാട് കോൾ ചെയ്ത് നമ്മളെപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്യുന്ന കാരണം നമ്മളതിൽ നിന്നൊരു എന്താ പറയുക, നിങ്ങൾക്കൊരു ഡീറ്റെയിൽസ് തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് ബുള്ളറ്റുകൾ അല്ലെങ്കിൽ മിലിറ്ററി ബുള്ളറ്റ്, 15 വർഷം വാലിഡിറ്റി ബുള്ളറ്റ്, അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഞാൻ തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്നെ വിളിക്കേണ്ടി വരും. എന്നെ വിളിച്ചെപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കാണാൻ ശ്രമിക്കുക. മാക്സിമം മടുക്കാത്ത രീതിയിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. എല്ലാവരും അധികം ചോദിക്കുന്ന ഓരോരോ ചോദ്യങ്ങൾക്കും ഞാനത് പോയിന്റ് പോയിന്റ് ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്താണ് ഈ വണ്ടിയുടെ പ്രത്യേകത, ഡിഫൻസ് വണ്ടികളെ കുറിച്ച് പ്രത്യേകത എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് പറയാം. മറ്റു വണ്ടികളെ സംബന്ധിച്ച് വണ്ടികൾ തമ്മിലൊരു ബന്ധവും ഒരു വ്യത്യാസവുമില്ല. നമുക്ക് ഈ രണ്ട് വണ്ടികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ട് കൊമ്പും കൂടുതലൊന്നും ഒരു സാധനവുമില്ല. പക്ഷേ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷം പേപ്പർ വാലിഡിറ്റി, അതായത് 5-5 വർഷം കൂടുമ്പോൾ RT ഓഫീസിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അതിനുള്ളൊരു ടെൻഷൻ പാസ്സാകുമോ അങ്ങനെ ഒരു ടെൻഷൻ നിങ്ങൾ അടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതൊരു വലിയ ബെനിഫിറ്റ് തന്നെയാണ്, അത് മനസ്സിലാക്കണം. കാരണം 5 വർഷം കൂടുമ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ച് ഒരു മിനിമം ഒരു 10-60,000 70,000 രൂപയൊക്കെ ചിലവാക്കിയിട്ട് നമ്മൾ കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകും. അങ്ങനെ 3 തവണ ചെയ്യാവുന്ന കാശ് പോലും നമുക്ക് ഈ വണ്ടിക്ക് വരുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ ബെനിഫിറ്റാണ്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് എടുത്ത് പറയേണ്ട ഒരു കേസാണത്. രണ്ടാമത് എടുത്ത് പറയേണ്ടതാണ് നമ്മുടെ എന്താ പറയുക, റോയൽ തിരൂരിൽ നിന്ന് എടുക്കുമ്പോൾ, നമ്മുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ, മറ്റുള്ള എല്ലാ ഡിഫൻസ് വെഹിക്കിളിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്ക് അത് A to Z, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ 1 100 വരെ ചെയ്യുന്ന പറഞ്ഞ പോലെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് എഞ്ചിനെല്ലാം അഴിച്ച് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വണ്ടികൾ പോലെ എന്ത് വേണം നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു ആ രീതിയിൽ ചെയ്തു തരും. അപ്പോൾ ഒരു ഷോറൂമിൽ നിന്ന് അന്നത്തെ കാലഘട്ടത്തിൽ വണ്ടി എടുക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് ഇപ്പോൾ അതുപോലെ വണ്ടി കിട്ടുന്നു, കൂടെ 15 വർഷം പേപ്പറും കിട്ടുന്നു. അങ്ങനെയുള്ള ഈ ഒരു പ്രത്യേകതയാണ് ഈ ഡിഫൻസ് വണ്ടികളെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വർക്കുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതുപോലെ കംപ്ലീറ്റ് ഒരു സാധനം പോലും അഴിക്കാതെ ഇരിക്കുന്നില്ല. എല്ലാ സാധനവും അഴിച്ച് വൃത്തിയാക്കിയിട്ട് complete nut bolt kit, full tools, എല്ലാ സാധനവും കംപ്ലീറ്റ്ലി സാധനം പുതിയതിട്ട് ലേ ഔട്ട് ചെയ്ത് എല്ലാം നിരത്തി നിരത്തി വെച്ചിട്ട് നമ്മൾ വണ്ടി ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. പുതിയ ടൂൾ എന്താ പറയുക, നമ്മുടെ നെറ്റ് ബോൾട്ട് കിറ്റുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഒരു സാധനത്തിൻ്റെ ഷോർട്ടേജോ കുറവോ കാര്യങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഡിഫൻസ് പ്രത്യേക ബെനിഫിറ്റ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി പറയുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വണ്ടി സ്റ്റോക്ക് ഉണ്ടോ, വണ്ടി സ്റ്റോക്ക് ഉണ്ടോ, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കും. നോക്കൂ, വണ്ടി സ്റ്റോക്കിന് ഈ ഒരു കേസിൽ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കുക, അതായത് ഒരുപാട് ഓർഡറുകൾ വരും. അപ്പോൾ നമുക്ക് 4 ഷോപ്പ് ഉണ്ടെങ്കിലും ആ ഷോപ്പിൽ നിന്ന് ഒരു മിനിമം ഒരു മാസം 15-20 വണ്ടിക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് 10 വണ്ടി വരെ മാക്സിമം നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റുള്ളൂ. ബാക്കി വണ്ടികൾ നമ്മൾ പെൻഡിങ് വരും. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളൊരു വണ്ടി ബുക്ക് ചെയ്താൽ ഒരു മാസം വരെ നിങ്ങൾക്ക് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു 1.5 മാസം ആകും, 2 മാസം മാക്സിമം ആകും. 2 മാസം കൂടുതൽ നമ്മൾ വെയിറ്റിംഗ് എടുക്കാറില്ല. അപ്പോൾ ഒരു മാസം 2 മാസത്തിനുള്ളിൽ കിട്ടും. പക്ഷേ അധികം എന്താ പറയുക വ്യക്തികൾ ബുക്ക് ചെയ്യുമ്പോൾ, ഒരുപാട് കൂടുതൽ വ്യക്തികൾ ബുക്ക് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ വണ്ടികളൊക്കെ സ്പെയർ വരാൻ ചാൻസ് ഉണ്ട്. ചില സമയത്ത് പ്രവാസികളൊക്കെ ആണെങ്കിൽ ലീവ് കിട്ടാത്ത ബുദ്ധിമുട്ട് വരും. അങ്ങനെ ആ വണ്ടികൾ നമുക്ക് മറിച്ച് കൊടുക്കാൻ പറ്റും. അത് അവരെ പെർമിഷനോട് കൂടി അവർ അഡ്വാൻസ് തന്നിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് അവർക്ക് തിരിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വണ്ടി മറിച്ച് തരാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷന് ഉണ്ടാവോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ വിളിച്ചു ചോദിക്കുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ബുക്ക് ചെയ്തിട്ട് വണ്ടി അവൈലബിൾ ഉള്ള സമയത്ത് ഞാൻ എടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഷോട്ടിൽ ഒരുപാട് വണ്ടികൾ കിട്ടാൻ ചാൻസ് ഉണ്ടാവും. അത് എപ്പോൾ വേണമെങ്കിലും വരാം. പൊട്ടൻ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കിട്ടിയേക്കാം. ഓക്കെ, നമ്മളൊരു യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാനുള്ള എന്താ പറയുക സംശയങ്ങൾ പറഞ്ഞു തരാമെന്നുള്ള ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓപ്പണായിട്ട് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു തരികയാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് പേപ്പർ വർക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. നോക്കൂ, നമ്മൾ കംപ്ലീറ്റ് ഒരു വണ്ടി തരുന്ന വണ്ടിയുടെ കൂടെ തന്നെ നമുക്കൊരു 15-20 ദിവസം ഗ്യാപ്പിൽ നമ്മൾ പേപ്പർ കംപ്ലീറ്റ് ചോദിക്കുന്നുണ്ട്. അതായത് NOC, അതിൻ്റെ എന്താ പറയുക ഫോം 28, 29, 30 ഫുൾ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ആ പേപ്പർ വർക്കുമായിട്ട് നിങ്ങൾക്ക് ഏത് RTOയിലൊക്കെയാണോ NOC വേണ്ടത് ആ RTOയിൽ NOC എടുത്ത് തരും. NOCക്ക് മാക്സിമം ഒരു 15-20 ദിവസം അല്ലെങ്കിൽ അവർക്ക് വരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മൾ ഒരു മാസം ടൈം പറയുന്നുണ്ട്. അപ്പോൾ ഒരു എടുത്തു പറയേണ്ട കേസ് വെച്ചാൽ നമ്മൾ തരുന്ന ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ തീർച്ചയായിട്ടും അത് RT ഓഫീസിൽ കൊണ്ടു ചെല്ലുക. RT ഓഫീസിൽ കൊണ്ടു ചെന്നിട്ട് അവിടെ നല്ലൊരു ഏജൻറ്റിനെ നിങ്ങൾ മുഖേന പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചെയ്യേണ്ട കേസ്. ഡയറക്റ്റ് കയറി ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും സംഭവിക്കുക. അതുകൊണ്ട് എപ്പോഴും ഒരു ഏജൻറ്റ് ത്രൂ കയറി ചെല്ലാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പേപ്പർ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും സംഭവിക്കില്ല. അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷനും കാര്യം ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് NOC വണ്ടി തന്നു, NOC തന്നു, എൻ്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. നിങ്ങൾ പേപ്പർ വർക്ക് മാറുന്നവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യം സംഭവിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ റോയൽ തിരൂരായി കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ബൈ ചാൻസ് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഷോപ്പായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞുതരും. അപ്പോൾ പേപ്പർ വർക്കിൻ്റെ കേസിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു റിസ്ക്കും ഇല്ല. ഇതിൽ ബെനിഫിറ്റ് മാത്രമല്ല റിസ്ക് ഉണ്ട് തോന്നും, പക്ഷേ റിസ്ക് ഇല്ല. നിങ്ങൾ പറയുന്ന പോലെ ചെയ്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടോ കാര്യം സംഭവിക്കത്തില്ല. NOCയും കാര്യങ്ങളും ടൈമിന് കിട്ടും. ഒരുപാട് വണ്ടികൾ കൊടുത്തിട്ടുള്ളതാണ്. ഒരു വണ്ടിക്ക് പോലും പേപ്പറിൻ്റെ ഇഷ്യൂസോ കാര്യം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. NOC എല്ലാം ടൈം ടു ടൈം കിട്ടിയിരിക്കും. വർക്കിംഗ് ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് കംപ്ലീറ്റ് സാധനങ്ങൾ ഫ്രഷ് സാധനങ്ങൾ ചെയ്തതല്ല, സെക്കൻഡ് സാധനം ഒന്നും ഫ്രഷ് അങ്ങനെ പറയില്ല. വണ്ടിയുടെ എഞ്ചിന്, ചേസസ്, അതിൻ്റെ സ്കള്ള്, ചിലപ്പോൾ ടാങ്ക്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പഴയ ദിവസം ഒരു കുഴപ്പമില്ല. കാരണം ഈ സാധനങ്ങൾ പുതിയ വാങ്ങിക്കാനും കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് തീർച്ചയായിട്ടും പഴയത് തന്നെ യൂസ് ചെയ്യണം. അത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനവും കംപ്ലീറ്റ്ലി. ഇപ്പോൾ നോക്കൂ, ടാങ്ക് വരെ നമ്മൾ ഇതുപോലെ പെയിൻറ്റ് ഫുള്ള് ചുരണ്ടി കളഞ്ഞ് രണ്ടാമത് റീ പെയിൻറ്റ് അടിച്ച് കയറ്റി തരുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും പെയിൻറ്റർമാർ നമ്മൾ ഗ്യാരണ്ടി ഒന്നും തരുന്നില്ല കേട്ടോ. പക്ഷേ എഞ്ചിൻ വാറണ്ടി നമ്മൾ തരുന്നുണ്ട്. അടുത്തെടുത്ത് പറയുന്ന കേസാണ് എഞ്ചിൻ ഗ്യാരണ്ടി. നമ്മൾ 6 മാസം എഞ്ചിന് ഗ്യാരണ്ടി തരും. 6 മാസം ഒരു വണ്ടി സെറ്റ് ആണെന്നില്ല, 6 ദിവസത്തിനുള്ളിൽ വണ്ടി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. പക്ഷേ 6 മാസം നമുക്ക് എഞ്ചിൻ വാറണ്ടി ഞാൻ തരുന്നുണ്ട്. അതിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ്, എഞ്ചിൻ്റെ പരമായി എന്ത് കംപ്ലൈൻറ്റ് നമുക്ക് അതിന് ചെയ്ത് റീകണ്ടീഷൻ ചെയ്ത് എടുത്തു തരാൻ പറ്റും. നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയ അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വണ്ടി കൊണ്ടുവന്ന് തരാം. ബാക്കി വർക്ക് നമ്മുടേതാണ്, നമ്മൾ ചെയ്തു തരും.
അല്ല വണ്ടി ബ്രേക്ക് ഡൗൺ ആയി അങ്ങനത്തെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ Location വന്നാലും ഞാൻ അത് ചെയ്തുതരും, അതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഗ്യാരണ്ടിയുടെ കേസ് അത് അങ്ങനെ വരുത്തില്ല, ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അതൊരു ഉറപ്പ് വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇത്രയും ഞാൻ ഓപ്പണായിട്ട് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ സ്പെയർ പാർട്സിൻ്റെ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, നമ്മളൊരു സാധനങ്ങൾ വാങ്ങിച്ചൊരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ പാക്കറ്റ് ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു ഷോപ്പോ തിരിച്ചെടുക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്പെയർ പാർട്സിന് ഗ്യാരണ്ടി പറയാൻ പറ്റും. നിങ്ങൾ വണ്ടിയുടെ മുകളിൽ ബോൾ റൈസർ മാറ്റി, അല്ലെങ്കിൽ എന്താ പറയുക കാർബറേറ്റർ മാറ്റി, എല്ലാ സാധനവും പുതിയ ഇടുന്നതാണല്ലോ. അപ്പോൾ വിട്ട സാധനങ്ങൾ ഒരു കാരണവശാലും കമ്പനി തിരിച്ചെടുക്കുന്നില്ല. അങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആ കമ്പനി തിരിച്ചെടുത്തില്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റോ അല്ലെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യുന്നോ. ഇപ്പം നോക്കൂ, ജസ്റ്റ് ബോൾ റൈസറൊക്കെ വലിയൊരു കുണ്ടിലൊക്കെ ചാടി അങ്ങനെ 2-3 തവണ റോഡൊക്കെ ശരിയല്ല എന്നുണ്ടെങ്കിൽ ബോൾ റൈസറൊക്കെ കേട് വരും. അപ്പോൾ അതിന് ഗ്യാരണ്ടി ഒരു കാരണവശാലും നമുക്ക് തരാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാർബറേറ്ററിൻ്റെ കേസ് എന്ന് വെച്ചാൽ നീഡിൽ കംപ്ലൈൻറ്റ്, ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വന്നേക്കാം. അത് വന്നു കഴിഞ്ഞാൽ കമ്പനി തിരിച്ചെടുക്കുന്നില്ല. അപ്പോൾ 2 ദിവസം നമ്മളൊരു വണ്ടി ഒരു എന്താ ഹെഡ്ലൈറ്റ് അസംബ്ലി വാങ്ങിച്ചു, ബൾബ് അടിച്ചു പോയി, അത് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് കൊടുത്താൽ, 3 ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് കൊടുത്താൽ അവർ എടുക്കത്തില്ല. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഗ്യാരണ്ടിയോ കാര്യങ്ങളോ കമ്പനി നമുക്ക് തരാത്ത സംഭവം അതുവരെ നമുക്ക് സ്പെയർ പാർട്സിനോ ബോഡി പാർട്സിനോ അങ്ങനെ നമ്മൾ ഗ്യാരണ്ടി തരുന്നില്ല. അപ്പോൾ എൻജിൻ്റെ ഗ്യാരണ്ടി നമ്മൾ വർക്ക് ചെയ്താണെങ്കിൽ തീർച്ചയായിട്ടും എൻജിൻ്റെ ഗ്യാരണ്ടി നമ്മൾ തന്നിരിക്കും. അപ്പോൾ ഈ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഇത്രയും വർക്കും കാര്യം ചെയ്തിട്ട് വലിയ എമൗണ്ട് എടുത്ത് വണ്ടി എടുക്കുമ്പോൾ ബാക്കി മെയിൻ്റനൻസ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മെയിൻ്റനൻസ് ഡെയിലി നിങ്ങൾ ഒന്ന് വൃത്തിയാക്കി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരത്തില്ല. ഓയിൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് നോക്കുക, time to time oiling കാര്യങ്ങൾ ചെയ്യുക, ചെയിനിൽ ഓയിൽ ചെയ്യുക. അങ്ങനെയൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് വണ്ടി ഒരു നല്ല രീതിയിൽ നിങ്ങൾ ഡെയിലി യൂസ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ വീക്കിലി ഒരു ദിവസം വാഷ് ചെയ്യുക, വീക്കിലി മെയിൻ്റനൻസിൽ വാഷിങ് കാര്യങ്ങളാണ് പെടുന്നത്, പോളിഷും കാര്യങ്ങളും ചെയ്യുക. മന്ത്ലി നിങ്ങൾ ഓയിൽ കാര്യങ്ങൾ പ്രോപ്പർ അത് ഫില്ല് ചെയ്യണം, ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ബ്രേക്ക് ടൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അങ്ങനെ ഓരോ വീക്കിലി, ഡെയിലി, മന്ത്ലി ഇങ്ങനെ ഓരോ എന്താ പറയുക മെയിൻ്റനൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. ഈ പഴയ വണ്ടി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൊമ്പനെന്ന് വിളിച്ചാൽ മാത്രം പോരാ, കൊമ്പനെ നോക്കണ പോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 15 വർഷം പേപ്പർ കിട്ടുമെന്ന് വെച്ചിട്ട് ബാക്കി ഒരു എന്താ പറയുക പുതിയ വണ്ടി ഷോറൂമിൽ നിർത്തി കൊണ്ടുവന്ന് ഓടിക്കുന്ന പോലെ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. പഴയ മോഡൽ തീർച്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന വ്യക്തികളായിരിക്കാം, പക്ഷേ എങ്കിലും പറയാന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ് ഫൈനാൻസ് അവൈലബിലിറ്റി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പഴയ മോഡൽ വാഹനങ്ങൾക്ക് ഒരു കമ്പനി പോലും ഫൈനാൻസ് തരുന്നില്ല. അപ്പം നമുക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താ പറയുക ഒരു ഇല്ലാത്ത ഒരു വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു മോഹിപ്പിക്കലോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പാൻ കാർഡ്, നിങ്ങളുടെ സിവിൽ സ്കോറൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്ത് ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് എന്താ പറയുക പേഴ്സണൽ ലോൺ കിട്ടും. അതും ഇതും തമ്മിൽ ഈ ഫൈനാൻസ് എടുക്കുന്ന തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അത് നമ്മളുമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് ഓക്കെയാണ്, പാൻ കാർഡ് ആധാർ കാർഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക പേഴ്സണൽ ലോൺ കിട്ടാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അത് നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ ഒരുപാട് പേര് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ഫൈനാൻസിനെ കുറിച്ച് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. പിന്നെ ബുക്കിംഗ് എങ്ങനെ ചെയ്യാൻ നോക്കി, വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്കിംഗ് എങ്ങനെ ചെയ്യാമെന്നൊരു ചോദ്യമാണ് അടുത്ത് വരുന്നത്. ബുക്കിംഗ് ചെയ്യാൻ നമ്മുടെ ഷോപ്പ് തിരൂരാണ് മെയിൻ ബ്രാഞ്ച് വരുന്നത്. നമ്മുടെ മെയിൻ ബ്രാഞ്ച് തിരൂരാണ്. 3-4 ഷോപ്പ് വേറെ ഉണ്ട്. അതൊക്കെ നമ്മുടെ വർക്കിംഗ് മാത്രമേ നടക്കത്തുള്ളൂ. അവിടെ കസ്റ്റമേഴ്സിന് അവൈലബിലിറ്റി ഇല്ല.
അപ്പോൾ ബുക്കിംഗ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 രൂപ കൊടുത്ത് ടോക്കൺ എടുത്ത് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് റെസിപ്റ്റും കാര്യങ്ങളും കിട്ടും. അതിൻ്റെ ടൈം എപ്പോഴാണ് വേണ്ട, നിങ്ങൾക്ക് വേണ്ട ടൈം പറയാം. അതിൽ നമുക്ക് ഓക്കെ ആണെങ്കിൽ അത് ആ ടൈം ഓക്കെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു മാക്സിമം ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ട് അത് പ്രകാരം നമ്മൾ മാക്സിമം തരുന്നതായിരിക്കും. അപ്പോൾ ഷോപ്പുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പ് വരാൻ പറ്റുന്നില്ല, ദൂരം കൂടുതൽ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഗൂഗിൾ പേ വഴി എങ്ങനെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇത് എൻ്റെ നമ്പർ സാധാരണ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ ഏത് നമ്പറിലാണ് നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യം വിട്ട് ബാക്കി പേര് ഡീറ്റെയിൽസ് എനിക്ക് തന്നാൽ മതി. ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ട്. പിന്നെ നമുക്ക് നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം റേറ്റ് ഡിഫറൻസും കാര്യങ്ങളൊക്കെ. നമുക്ക് റേറ്റ് ഒരു കാരണവശാലും എനിക്ക് ഓരോ ഈ ഒരു വീഡിയോ എന്ന് തയ്യാറാക്കുന്ന ഡേറ്റോ കാര്യം പറയാൻ പറ്റുന്നില്ല. കാരണം ഇത് കഴിഞ്ഞിട്ടുള്ള എത്ര നാൾ കഴിഞ്ഞ് ഓരോ ഡിഫറൻസും റേറ്റും കാര്യങ്ങളും വരും. എനിക്ക് കിട്ടിയ ഒരു അടുത്ത വണ്ടി കിട്ടുന്നത് വേറെ റേറ്റിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വില പറയുന്നതിലൂടെ വലിയൊരു പ്രസക്തി ഇല്ല. എങ്കിലും ഞാൻ പറയാം, ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വെച്ചാൽ 1.75 ആണ്. അത് ഇപ്പോഴത്തെ പ്രൈസാണ്. പിന്നെ ശ്രദ്ധിക്കുക, വില കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, 1.75 ഇപ്പോഴത്തെ പ്രൈസാണ്. ഈ പ്രൈസ് അല്ല എനിക്കൊരു എന്താ പറയുക 2 മാസം കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റിയത്. കാരണം വണ്ടിയുടെ വില കൂടിയിരിക്കുകയാണ്. 15 വർഷം ഫിറ്റ്നസ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിയുടെ വില കൂടി കൂടി വരും. പിന്നെ പറയാനുള്ള കേസ് അതൊരു സ്റ്റോക്ക് കണ്ടീഷൻ, ഷോറൂമിൽ നിന്ന് എങ്ങനെയാണ് വണ്ടി വന്നിരുന്നത് അതേ കണ്ടീഷനിലെ വണ്ടിയുടെ വിലയാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും വലിയൊരു എന്താ പറയുക മോഡിഫിക്കേഷൻ അലോയ് വീലും ഡിസ്കും വെച്ച വണ്ടിയുടെ വിലയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ വില പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ അലോയ് വീലും ഡിസ്കൊക്കെ വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഡിഫറൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. എന്തൊക്കെ സാധനങ്ങളാണ് എക്സ്ട്രാ കയറ്റുന്നത് ആ സാധനങ്ങളുടെ കാശ് മാത്രമേ എക്സ്ട്രാ വരത്തുള്ളൂ. അല്ലാതെ വേറെ ഒരുപാട് റൂൾ ഇതൊന്നും കരുത്തുന്നില്ല. പിന്നെ പറയാനുള്ള ഒരു കേസ് വെച്ചാൽ ഈ പുതിയ റൂൾസ് സ്ക്രാപ്പേജ് പോളിസിയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നോക്കൂ, തീർച്ചയായിട്ടും ഇപ്പോൾ ഒന്നും ആർക്കും എന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും അത് വരും എന്നുള്ളത് പല ആൾക്കാരും പല കമ്പനികളും അത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് സ്ക്രാപ്പേജ് പോളിസി വരും എന്നുള്ളതിൽ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ അത് എന്ന് വരും എന്നുള്ളത് ആർക്കും അറിയത്തില്ല. അപ്പോൾ അത് വരും പേടിച്ചിരിക്കാനൊന്നും പറ്റില്ല. എങ്കിലും നമുക്കത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പറയാം, ഈ ഒരു 15 വർഷം പേപ്പർ കിട്ടുന്നതുകൊണ്ട് 2039 പേപ്പർ ഉണ്ടല്ലോ. മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 15 വർഷം നിങ്ങൾ ടെൻഷൻ അടിക്കാൻ ഓടിക്കാം. ഇപ്പോൾ ഇനി എന്തൊക്കെ നിയമങ്ങളും കാര്യങ്ങളും എന്നും എന്ത് സംഭവിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് തൽക്കാലം നമ്മൾ പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് 15 വർഷം ഫിറ്റ്നസ് കിട്ടുന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരാം. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ 2039 വരെ ടെൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കാം. മറ്റുള്ള വണ്ടിയിൽ 2 വർഷം ഫിറ്റ്നസ് കഴിഞ്ഞ് പിന്നെ ഫിറ്റ്നസ് കിട്ടുമോ എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കേസ് എടുത്തു പറയേണ്ട കേസ് തന്നെയാണ്. 15 വർഷത്തെ ഫിറ്റ്നസ് ഈ പുതിയ റൂൾസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഏറ്റവും വലിയ ഒരു ഇത് തന്നെയായിരിക്കും, ബെനിഫിറ്റ് തന്നെയായിരിക്കും. പിന്നെ ഇന്നൊരു വേറെ കാര്യം പറയാ വെച്ചാൽ നമ്മുടെ വണ്ടി മിലിറ്ററി വണ്ടിയെക്കുറിച്ച് ഒരുപാട് പല കാര്യങ്ങളും പറയുന്നത് കേൾക്കുന്നുണ്ടായിരിക്കാം. നോക്കൂ, റോയൽ തിരൂരിൽ നിന്ന് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്ത് അതിൻ്റെ ഒരു റിവ്യൂസോ കാര്യങ്ങളും നമുക്ക് നോക്കാം. മറ്റുള്ള ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് വണ്ടി എടുത്തുകൊണ്ട് പെയിൻ്റ് അടിച്ചാണ്ട് കൊടുക്കുന്നത്, അതിന് കംപ്ലൈൻറ്റ് പറയുക, മിലിറ്ററി വണ്ടി എടുത്ത് പണി കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി ഇതൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഷോപ്പിൽ നിന്നെടുത്ത് ആളുകളിൽ നിന്ന് നമ്മൾ ചോദിച്ച് കാര്യങ്ങൾ അറിയാം. അല്ല എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാതെ കുറ്റപ്പെടുത്തിയൊരു കാര്യം ഉണ്ടാവില്ല. അത് പക്ഷേ നമ്മുടെ ഷോപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എന്തൊരു പ്രശ്നങ്ങളായാലും അത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, കൊടുത്തിരിക്കും. അതുകൊണ്ട് മറ്റുള്ള കേസുകൾ മറ്റുള്ള ആൾക്കാർ ചെയ്ത വർക്കിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല.
അതിപ്പോൾ ഒരുപാട് പേരുണ്ട്, ഞാൻ മിലിറ്ററി വണ്ടി എടുത്താണ് എനിക്കത് ശരിയായി തരാം അങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മളെ വർക്ക് തന്നെ തീരാത്ത വർക്കുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് വർക്കുകൾ റീസ്റ്റോറേഷൻ എടുക്കാറുണ്ട്, അല്ലാണ്ട് ചെറിയ ചെറിയ വർക്കുകളോ കാര്യങ്ങളും നമ്മൾ എടുക്കാറില്ല. അപ്പോൾ അത് ഈ ഒരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കുന്ന ഒരു കാര്യം, കസ്റ്റമറുടെ എന്താ പറയുക ആഗ്രഹപ്രകാരം കസ്റ്റമൈഡ് ചെയ്ത് തരുമെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെ വേണം നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ ഫോട്ടോ അയച്ചു തരാണെങ്കിൽ ആ രീതിയിൽ നമ്മൾ ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല, ഇതൊക്കെ ഓരോരോ ടീം എനിക്ക് ക്ലാസിക് ലുക്കിൽ വേണം, എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ രീതിയിൽ കസ്റ്റമൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോരോ കളറ് കാര്യങ്ങൾ സാരി കാർഡ് ഇതൊക്കെ ഓരോ ടീം പറഞ്ഞു തരും, എനിക്ക് ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ ആ രീതിയിൽ ചെയ്തു തരാൻ പറ്റും. അതിനൊക്കെ നമ്മുടെ കയ്യിൽ കലാകാരന്മാരുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യനാണ് ഡെലിവറി ഓപ്ഷൻ ഉണ്ടോയെന്ന്. നോക്കൂ, നിങ്ങൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ പറയാം, അവിടെ നമ്മൾ ഡെലിവറി ചെയ്തു തരും. അതിന് നമ്മൾ സ്റ്റാഫ് തന്നെ വരും, മെയിൻ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വന്ന് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഡെലിവറി ചെയ്തു തരും. അതിനുള്ള പേയ്മെൻറ്റ് നിങ്ങൾ അവർക്ക് ഡയറക്റ്റ് കൊടുത്താൽ മതി. അത് നമ്മൾ തമ്മിൽ ബന്ധമൊന്നുമില്ല, പക്ഷേ എങ്കിലും അതിൻ്റെ റെസ്പോൺസിബിൾ ഏറ്റെടുക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളധികം ചെയ്യുന്നത് വെച്ചാൽ ബഫിങ് ആയിരിക്കും, അല്ലെങ്കിൽ പ്ലേറ്റിങ്ങോ അല്ലെങ്കിൽ നിക്കലിങ് ചെയ്യാറില്ല. നമ്മൾ മെയിൻ എഞ്ചിൻ പാർട്ടുകൾ ബഫിങ് ചെയ്യാതെ ബാക്കിയുള്ള പാർട്സുകൾ നിക്കലിങ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ എഞ്ചിൻ ഒരു കാരണവശാലും നമ്മൾ പാർട്സിൽ അങ്ങനെ പൗഡർ കോട്ടിങ് നിക്കലിങ് ചെയ്യാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. നിങ്ങൾ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ചെയ്തു തരും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വണ്ടി ഉണ്ടല്ലോ, ഇതിൻ്റെ എഞ്ചിൻ ഒഴികെ ബാക്കിയുള്ള അധികം എല്ലാ പാർട്സുകളിലും നമ്മൾ നിക്കലിങ് ചെയ്തതാണ്. കാരണം ആ വണ്ടി അങ്ങനത്തെ ഒരു ഹെവി കോസ്റ്റ് ചെയ്ത വണ്ടിയിലാണ്. അപ്പോൾ ഓരോരോ വണ്ടിയുടെ ലുക്ക് അനുസരിച്ച് കസ്റ്റമറുടെ ആഗ്രഹപ്രകാരം നമ്മൾ ചെയ്തു തരും. പക്ഷേ എങ്കിലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. ഓരോരോ കേസ് ചെയ്യുമ്പോൾ നിക്കലിങ് ചെയ്യുമ്പോൾ റേറ്റ് കൂടും. ഇത് ഈ വണ്ടിയൊക്കെ ചെയ്ത് ഹെവി കോസ്റ്റ് വണ്ടികളാണ്. ഓരോരോ കേസുകളും പെയിൻറ്റിങ്, സ്റ്റിക്കർ വർക്ക്, അതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി കാര്യങ്ങൾ വരുന്ന സംഭവമാണ്. പിന്നെ ഇപ്പോൾ PUCയുടെയും പിന്നെ പൊല്യൂഷൻ്റെയും കാര്യങ്ങളൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. ഇപ്പോൾ ഈ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 1 ഇയർ പേപ്പർ BS6 ചെയ്യുമ്പോൾ 1 ഇയർ പേപ്പറിൽ നിങ്ങൾക്ക് കിട്ടും. BS4 ആണ് ഓരോ നിങ്ങൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആക്കാത്ത കാര്യം സംസാരിക്കാം, വേറെ ബുദ്ധിമുട്ടുള്ള കേസുകളൊന്നുമല്ല. അപ്പോൾ പൊല്യൂഷൻ്റെ കേസൊക്കെ സ്വാഭാവികം വരുന്ന സംഭവമാണിപ്പോൾ. അതൊക്കെ വരുന്ന റൂൾസിൻ്റെ കാര്യങ്ങളാണ്. നമുക്കിതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഇനി പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾ വണ്ടി വന്ന് കണ്ട് ഓടിച്ച് നോക്കി ചെക്ക് ചെയ്ത് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി കൂടുതൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വീഡിയോ കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ നോക്കുക. ഓക്കെ, തീരുമാനങ്ങൾ എടുക്കുക. വിളികൾ കാര്യങ്ങൾ നമുക്ക് ആവശ്യങ്ങൾ അത്യാവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ നോക്കുക. ഇനിയിപ്പോൾ വണ്ടി സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ള കേസ് നിങ്ങൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടില്ല, അതൊരു ബുദ്ധിമുട്ടുള്ള കേസുമല്ല. ബാക്കിയുള്ള കേസ് ഡൗട്ടുകളൊക്കെ വിളിക്കാതിരിക്കാൻ നോക്കുക. Okay, thank you.